നമസ്കാരം, സ്വാദിഷ്ടിലേക്ക് സ്വാഗതം. കുടംപുളിയിട്ട് നാടൻ രീതിയിൽ മീൻകറി തയ്യാറാക്കുന്ന വിധം കാണാം. അതിനായി എടുത്തിരിക്കുന്ന വലിയൊരു കുടംപുളിയുടെ പകുതി മുറിച്ചെടുത്ത് കഷ്ണങ്ങളാക്കിയതാണ്. അരക്കപ്പ് വെള്ളത്തിൽ കുതിർക്കാനിടാം. 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് 10 മിനിറ്റ് ഇത് മാറ്റി വെക്കുക. ചട്ടി വെച്ച് ചൂടായതിനു ശേഷം 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിനു ശേഷം അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ, 10 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, 2 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് നന്നായി വഴറ്റുക. ഇതൊരു ഗോൾഡൻ കളർ ആകുന്നത് വരെ വഴറ്റുക. ഈ ഒരു പരുവം വരെ വഴറ്റുക. സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം മസാലകൾ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് പച്ചമണം മാറുന്നവരെ നന്നായി വഴറ്റുക. 2 കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായി തിളപ്പിക്കുക. സ്റ്റൗ ഫുൾ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിക്കുക. തിളച്ചതിന് ശേഷം മീൻ ചേർത്ത് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി 1/2 കിലോ കേരയാണ് എടുത്തിരിക്കുന്നത്. മീൻ ചേർത്തതിന് ശേഷം ചെറുതായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അധികം ഇട്ട് ഇളക്കിയാൽ മീൻ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതിനുശേഷം കുതിർക്കാൻ വെച്ചിരുന്ന പുളിയും വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അടച്ചു വെച്ച് അരമണിക്കൂർ വേവിക്കുക. ദശക്കട്ടിയുള്ള മീനായതുകൊണ്ടാണ് അരമണിക്കൂർ വേവിക്കുന്നത്. ചെറിയ മീനാണെങ്കിൽ 10 മുതൽ 15 മിനിറ്റ് വരെ വേവിച്ചാൽ മതി. സ്റ്റൗ ഫുൾ ഫ്ലെയിമിൽ വെച്ച് വേവിക്കുക. 15 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക. പുളി കൂടുതലാണെങ്കിൽ 2 കഷ്ണം പുളി എടുത്ത് മാറ്റുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ച് 15 മിനിറ്റ് കൂടി വേവിക്കുക. ഇതിപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞ് മീൻകറി വെന്ത് തയ്യാറായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കതിർപ്പ് കറിവേപ്പിലയും 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ടേസ്റ്റ് കൂടാൻ വേണ്ടിയാണ് വെളിച്ചെണ്ണ ചേർത്തത്. എണ്ണ അധികം ഉപയോഗിക്കാൻ കഴിയാത്തവര് ചേർക്കണമെന്നില്ല. ദശക്കട്ടിയുള്ള മീനുകൾ സെർവ് ചെയ്യുന്നതിന് 6 മുതൽ 8 മണിക്കൂർ മുമ്പേ തയ്യാറാക്കാൻ ശ്രമിക്കുക. ഉപ്പും പുളിയും എരിവുമൊക്കെ മീനിൽ പിടിക്കാൻ ഉത്തമമായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.